ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിനൊടുവിൽ പാക് താരങ്ങളുമായി ഹസ്തദാനം ചെയ്യാൻ വിസമ്മതിച്ചതിനു പിന്നാലെ അടുത്ത നീക്കവുമായി ടീം ഇന്ത്യ. ഏഷ്യ കപ്പിൽ ഈ മാസം 28-ന് നടക്കുന്ന ഫൈനലിലെത്തുകയും കിരീടം നേടുകയും ചെയ്താൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റും പാക് ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷനുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് ഇന്ത്യ കിരീടം ഏറ്റുവാങ്ങില്ലെന്ന് റിപ്പോർട്ട്. ഹസ്തദാന വിവാദത്തിൽ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ പിൻവലിച്ചില്ലെങ്കിൽ ടൂർണമെന്റ് ബഹിഷ്കരിക്കുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയ സാഹചര്യത്തിലാണ് സമ്മാനദാന ചടങ്ങിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റിനെ ഇന്ത്യൻ ടീമും ബഹിഷ്കരിക്കാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് സൂചന. അങ്ങനെ വന്നാൽ സൂപ്പർ ഫോറിൽ വീണ്ടും ഒരു തവണ കൂടി പരസ്പരം ഇരു ടീമും മത്സരിക്കേണ്ടി വരും. സൂപ്പർ ഫോറിൽ മുന്നിലെത്തുന്ന രണ്ട് ടീമുകളാണ് ഫൈനലിലേക്ക് യോഗ്യത നേടുക. ഇന്ത്യയും പാകിസ്ഥാനും സൂപ്പർ ഫോറിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തിയാൽ ഫൈനലിലും ഇരുവരും നേർക്കുനേർ വരും. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റ് പക്ഷപാതപരമായാണ് പെരുമാറിയതെന്നും മത്സരത്തിലെ ടോസിന് മുമ്പ് തന്നെ മാച്ച് റഫറി പാക് നായകനോട് ഇന്ത്യൻ നായകനുമായി ഹസ്തദാനത്തിന് മുതിരരുത് എന്ന നിർദ്ദേശം നൽകിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ടോസിനിടെ പതിവുള്ള ഹസ്തദാനം സൂര്യയും പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. മത്സരം പൂർത്തിയായ ശേഷം കളിക്കാർ സാധാരണഗതിയിൽ ചെയ്യാറുള്ള ഹസ്തദാനത്തിലും ക്രീസിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ശിവം ദുബെയും തയ്യാറായില്ല. മത്സരത്തിൽ താരങ്ങൾക്ക് ഹസ്തദാനം നൽകാതിരുന്ന ഇന്ത്യൻ നിലപാട് പാകിസ്ഥാനെ ചൊടിപ്പിച്ചിരുന്നു. പ്രതിഷേധത്തിനും പരാതിക്കും പിന്നാലെ ബഹിഷ്കരണ ആഹ്വാനമാണ് അവസാനത്തേത്. 17-ന് യുഎഇയുമായാണ് പാകിസ്ഥാന്റെ അടുത്ത മത്സരം. പൈക്രോഫ്റ്റിനെ ഏഷ്യ കപ്പിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കില്ലെന്ന് പാക് ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കിയതായി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു.